സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മുന്നിമോളുടെ കക്കാടംപൊയിലെ വീട്ടിലാണ്. അപ്പോൾ ഇന്ന് ഇവിടേക്ക് തൃശ്ശൂരിൽ നിന്ന് കുറച്ച് ആൾക്കാർ വരുന്നുണ്ട് കണ്ടില്ലേ. മുന്നിമോളുടെ പപ്പയുടെ ഫ്രണ്ടും അവരുടെ കുറച്ച് സുഹൃത്തുക്കളും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇന്ന് അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ആണ് ഇവിടെ. അപ്പോൾ ഞാനിത് അവിടെ ചെറിയൊരു സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, ആ സ്വിമ്മിംഗ് പൂളത്തെ വെള്ളം തുറന്നു വിട്ടതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മുന്നിമോളുടെ ഹോം സ്റ്റേ. ഇവിടെ 3 ബെഡ്റൂമും ഒരു ഹാളും ഒരു കിച്ചണൊക്കെയാണുള്ളത് കണ്ടില്ലേ. അപ്പോൾ ഞാനിത് അവർക്ക് വേണ്ടി വൈകുന്നേരത്തേക്ക് ഗ്രില്ലഡ് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കനൊക്കെ കഴുകി ലൈനൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് വിനാഗിരിയിൽ മുക്കി വെക്കണം. അതുപോലെ തന്നെ മാംഗോ ജ്യൂസ്, പിന്നെ കുറച്ച് ക്യാപ്സിക്കം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. വെളിച്ചത്തിൻ്റെ ഒരു കുറവുണ്ട്. ആ സെറ്റായില്ലേ. അപ്പോൾ ഇതാണ് ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കാണുന്ന വ്യൂ. അവിടെയാണ് നേരെ താഴെയാണ് kakkadampoyil വാട്ടർ തീം പാർക്ക്. അവിടെയാണ് കോഴിപ്പാറ വെള്ളച്ചാട്ടം. നേരെ കാണാൻ മലേൻ്റെ ഇടുക്കില്ലേ, അതിലങ്ങനെ നേരെ നോക്കിയാൽ നല്ല കാലാവസ്ഥയാണെങ്കിൽ നമുക്ക് nilambur ടൗണൊക്കെ കാണാം. രാത്രിയിലാണ് കൂടുതലും കാണുക ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സിറ്റ് ഔട്ടിന് ഇവിടെ ഇരുന്നാണ്ടല്ലോ ആ കാണാൻ മലല്ലേ, അതിലൂടെ കാട്ടാന പോണതും കാട്ടുപോത്ത് പോണതൊക്കെ കാണാൻ കഴിയും കേട്ടോ. അതൊക്കെ ഒരു ലക്കാണ്, ലക്കുണ്ടെങ്കിൽ കാണാൻ കഴിയും. പിന്നെ വൈകുന്നേരങ്ങളിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ ഒരുപാട് ലൈറ്റും കാര്യങ്ങളും കാണാം. ഒരുപാട് റിസോർട്ടുകളുണ്ട് ആ ഒരു ഭാഗത്തൊക്കെ. അപ്പോൾ അതാണ് നമ്മുടെ തൃശ്ശൂർ ഗഡി കേട്ടോ, ഈ വൈറ്റ് ഷർട്ട്. ഇതാണ് നമ്മുടെ ആശാൻ. ആശാനെ, നമുക്ക് ഈ വണ്ടി ഇങ്ങോട്ടിടാ.
എന്തായി? അതെ, ഇവര് പറയണതേ ഇങ്ങോട്ട് കേടാ, ആ ഓട്ടോറിക്ഷ ഒന്ന് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് പറ്റും.
ആ ഓക്കെ, ഓട്ടോക്കാരനെ നോക്കട്ടോ.
അതെ, ഒന്ന് അവര് പറയണതേ
അപ്പൊ ഇതാണ് നമ്മുടെ വിബിലേട്ടൻ്റെ മോനെ. അന്റെ പേരെന്താ? എന്നെ പുതിയതായിട്ട് കാണാനല്ലേ ഞാൻ?
എന്റെ പേരാണ് പാർത്ഥിവ്.
അപ്പൊ വന്ന പാടന്നെ ഇവർക്ക് വീട്ടിലൊന്നും കേറണ്ട, ഇവർക്ക് ട്രക്കിങ്ങിന് പോയത് കേട്ടോ പറയണത്. ആ ഇതില് കയറിക്കോളി.
ഇതിലും കയറിക്കോ, ഇതിലും ഇതില് കയറി. നമ്മുടെ ആൾക്കാരൊക്കെ എങ്ങനെയാ ആൾക്കാര്? കയറിക്കോ കയറിക്കോ, ഒന്നും ആലോചിക്കണ്ട, കയറിക്കോ.
ആ പുൽമേട്ടിലേക്കല്ലേ?
ആ അതല്ലേ പുൽമേട്.
ആ അവിടുത്തെ കുരിശുമലക്കാണ്. പുൽമേടാ.
എന്നാ വിബിലേട്ടാ ഫ്രണ്ട് കയറിക്കോളി, ഫ്രണ്ട് കയറി. അടിപൊളി എക്സ്പീരിയൻസ് കേട്ടോ.
അല്ല, ഞാൻ അവിടെ
ആ എന്നാ ഇതിൽ കയറിക്കോളി.
രണ്ടാളിരുന്നോ, കുഴപ്പമില്ല, രണ്ടാൾക്കിരിക്കാം.
അപ്പൊ നമ്മൾ ഈ രണ്ട് ജീപ്പിലായിട്ട് വന്ന് ഓഫ് റോഡ് പോണത്.
വായോ വായോ വായോ, നമുക്ക് മൂന്നാൾക്ക് ഇരിക്കാം, വാ. ഞാൻ പിടിക്കണ ഇനി റിസ്ക് ആവുമോ?
എന്ത് റിസ്ക്.
ഹലോ, ഓഫ് റോഡ് വലിയൊരു കഷ്ണം സൈക്കിൾ അവിടെ പോണതാണ് ചേട്ടൻ.
എന്റെ ദൈവമേ.
അവിടെ ആ വണ്ടിയിലാണ് ചെറുത്. അതാണ് നമ്മളെ ആൾക്കാര്.
എന്നാ പിന്നെ ഞങ്ങള്
നിങ്ങളെ ഹീറോ 10 എവിടെ? നിങ്ങളെ 10 എവിടെ? 10 എവിടെ? 10 ഹീറോ 10.
ഹീറോ തന്നെ. അത് അതൊക്കെ ഈ സാധനമൊക്കെ പൊട്ടിടാ, അത് കാരണം കൊണ്ട് വെള്ളത്തിൽ ഇറക്കാൻ പറ്റില്ല ഇപ്പൊ അത്.
ആ ആ
ഈ പവർ
എന്താ വിലോട്ടെ എങ്ങനെ പിടിച്ചോളേ, മുന്നിൽ പിടിച്ചോട്ടോ,
അയ്യോ വെള്ളച്ചാട്ടേ
എടാ പിടിച്ചിരുന്നിട്ടാ, ഇങ്ങനെ ഇടി വെട്ടിട്ടാ.
പിടിച്ചിരിക്കണോ?
തത്തല്ലേ
ഇത് കേറൂട്ടാ, കേറാണ്. പിടിച്ചിരുന്നോളട്ടാ, പിടിച്ചിരിക്കട്ടാ,
ഗോപുരം ശരിക്കും നോക്കാട്ടോ.
പിടിച്ചിരിക്കട്ടാ. ദൈവമേ, എടാ ഇത് വേണമെന്നുണ്ട് നമുക്ക്. നിർത്തിയാലാ, നിർത്തിയാലാ പോവോ പോവോ വണ്ടി നെഞ്ചിടിക്കുന്ന ആലോചിക്കുമ്പോ ഓ ഭയങ്കര.
ഏ പേടിയാ? പേടിയുണ്ടോ? നെഞ്ഞടിക്കേ എന്തിന്? ഇപ്പം നമ്മള് ഓഫ് റോഡ് പോയ റോഡാട്ടേ കാണുന്നത്. അത്യാവശ്യം ഭയങ്കര ഡേഞ്ചർ ഓഫ് റോഡാണ്. ഇതിന് മേലേക്ക് പോയാൽ ഒരു രക്ഷയില്ല കണ്ടോ. പക്ഷെ നല്ല കല്ലും മുള്ളുണ്ട്. നമ്മുടെ ഫോർ വീലർ ഇട്ടിട്ട് ഫസ്റ്റിലിട്ട് അങ്ങനെ പതുക്കെ കയറി പോയാൽ മതി. കണ്ടില്ല, ഇറങ്ങി വരുമ്പോൾ ഇവിടെ നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ ഇവരാണ് നമ്മുടെ തൃശ്ശൂർ ഗഡികൾ.
ഇന്ന് രാത്രി ഒരു പൂളുണ്ട് നമുക്കൊരു പൂൾ ഡ്രൈവ്.
ആ ഡ്രൈവർ രാത്രി
ആ ഇതാണ് ജുവീന. ജുവീന ആട്ടോ ഈ കറക്കണത്.
ചേട്ടാ ഞാൻ പറയുകയാണെങ്കിലേ നമുക്ക്
ആ എത്ര നിറക്കണോ? അത്ര നിറക്കണോ? ഓക്കെ, അത്ര വെള്ളം നിറച്ചരാ. ആ
എനിക്ക്
അത് വരെയോ? ഇതാരാണ്? ജുവിനാണോ ജുവിറ്റാണോ? ജുവിറ്റ.
അങ്ങനെ അൽഫാം ഉണ്ടാക്കാനുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ചാർക്കോളൊക്കെ നമ്മളിങ്ങനെ കത്തിച്ച് സെറ്റാക്കുകയാണ്. ആ അത് ഞാൻ കഴുകി തരാം കേട്ടല്ലേ. ഈ കർപ്പൂരം ഇട്ടിട്ടാണ് നമ്മൾ ആദ്യം ഈ കരി ഇങ്ങനെ കത്തിക്കണത്. കർപ്പൂരം ഇട്ട് കൊടുത്താൽ ഇതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കത്തിക്കോളും, കത്തി പിടിക്കും. പൂളിൻ്റെ അവസ്ഥ എന്താ? പൂളിൽ വെള്ളം നിറഞ്ഞോ? പൂളിൽ വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം നല്ല ചീട്ടുകളി കേട്ടോ, കണ്ടില്ലേ? എല്ലാ ഗ്യാങ്സും അവിടെ നല്ല ചീട്ടുകളിലാണ്. എന്താണ് ചീട്ടുകളിയിലാണ്. ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതാണ് നമ്മൾ എന്ത് ചെയ്യണത്, പൊരിക്കാൻ പോണത്.
നേരെ
അപ്പോൾ ഇവരാണ് അൽഫാം ഉണ്ടാക്കാൻ പോണ ആൾക്കാരല്ലേ? ഞങ്ങളാണിന്ന് അൽഫാം ഇവിടെ സെറ്റാക്കാൻ പോണല്ലേ. ആയില്ലോട്ടോ, അത് കത്തി പിടിക്കട്ടോ കേട്ടോ. കത്തി പിടിച്ചിട്ട് ചെയ്താൽ മതിയേ, അല്ലെങ്കിൽ കെട്ടുപോകും. ദുബായിലൊക്കെ ഇറങ്ങാനുള്ള വീഡിയോ ആണിത്.
ദുബായിലേക്കുള്ള സെറ്റപ്പാണ് ഉണ്ടാക്കുന്നത്. ഇത് ഒരെണ്ണത്തിലുള്ള അത്യാവശ്യം പീസ് വെച്ചാലേ ഇതാകുമ്പോ കുറച്ചല്ലേ കയറുന്നു. മറക്കല്ലേ. അത് എന്ത് രസം, നല്ല രസമുണ്ട്. അതിനതുപോലത്തെ ലൂസ് ഉള്ളതാവില്ല, ടൈറ്റ് ഉള്ളതാവില്ല നമ്മുടെ.
ഓ
വീഡിയോ ഷൂട്ട് ചെയ്യുന്നിട്ടാ.
<laughs> ഓടിക്കുമ്പോ പേടില്ല കേട്ടോ, ഇരിക്കുമ്പോഴാ പേടി.
നിനക്കല്ലേ അവനെ ഇരിക്കുമ്പോ ഒരു പേടിയില്ലേ? അപ്പൊ പിന്നെ കുറ്റം പറയാൻ പറ്റുമോ? ഇതറിഞ്ഞിട്ട് വീണ്ടും കയറും. മുകളിലേക്ക് കയറണമെങ്കിൽ മുകളിലേക്ക് പോകണം. അതെ, ഒന്ന് പാക്കിലേക്ക് നോക്കട്ടെ ഇടയ്ക്ക് കയറുമ്പോ.
വരുന്നില്ല അവര്.
3 മിനിറ്റ്, വേറെ പ്രശ്നമൊന്നുമില്ല.
3 മിനിറ്റോ? ആ കേറാല്ലേ. എടാ ഓടിക്കയറിക്കടാ, ഞാനൊക്കെ ഓടിക്കറില്ല. ഇവരേട്ടാ ഈ കയറ്റം കയറി അവിടെ മുകളിലെത്തിയാലേ നമ്മളെ പാപങ്ങളൊക്കെ തീർന്നു കിട്ടും.
എന്താ സംശയം?
പാപമോക്ഷമാണ് അവിടെ മുകളിലെത്തിയാലേ. കയറൂ.
അയ്യോ, ഇത്ര ഡേഞ്ചർ ഡേഞ്ചേഴ്സ്.
കല്ലുമ്മ പിടിക്കേ, കല്ലുമ്മ കുമ്പിടറേ, കുമ്പിട്ട് പിടിക്കുക കല്ലുമേ.
ആ ആ
ഇങ്ങനെ പിടിക്കേ, നോക്ക് നോക്ക് ജിസി, ഇങ്ങനെ പിടിക്കേ,
അതെ,
ഇങ്ങനെ പിടിക്കേ.
അങ്ങനെ പിടിച്ച് പിടിച്ച് മരം കയറും പോലെ വരും, തെങ്ങ് കയറും പോലെ. കയറ് കെട്ടണല്ലേ?
ഹെലിപാഡത്
അല്ല, അവിടെയാണ് ചെക്കന്മാർ വന്നിട്ട് ബൈക്കും കാറും കറക്കണതേ.
പ്രശ്ന കിട്ടില്ല, സ്ലിപ്പ് ഗ്രിപ്പ് കിട്ടില്ല. ഇതിൽ കൂടെ വന്നോ?
അതിലെ പറ്റൂല കേട്ടോ, അതിലെ പറ്റൂല
കാറ് പറ്റില്ല, പറ്റില്ല.
ചെരുപ്പ് ഊരിട്ടോ?
ചെരുപ്പൊക്കെ അവർ ഊരിയിട്ടുണ്ട്.
കേട്ടോ.
വേണ്ട, വായോ വായോ, അതിന് പിടിച്ചാ പിടിച്ചു കയറേ. നേരെ നടന്നോ, കല്ല് കൈ ഊതൊന്നുമില്ല. എനിക്ക് എപ്പോഴേ ഊരി കിട്ടി ബോധിച്ചു.
ആകെ വേർതിരിക്കല്ലേ, ആകെ വേർതിരിക്കല്ലേ? ഇങ്ങോട്ട് കയറി നോക്കി, എങ്ങനെയുണ്ട്?
ആ, എന്റെ അമ്മേ,
എങ്ങനെയുണ്ട് മേലെ കയറിയിട്ട്? കയറി കുറച്ചും കൂടി കയറി, ഒരു 10 അടി കൂടിയും കയറി, അപ്പോഴേ അറിയുള്ളൂ.
എങ്ങനെ എത്തി ഇവിടെ? ഓ, പൊളി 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 പൊളി.
ആയില്ല, കുറച്ചും കൂടി കയറി.
അയ്യോ, ആ, എന്തൊരു
കോഴിക്കോട് അങ്ങോട്ട് പോകണോ? അവിടെ പോകണോ? അവിടെ എങ്ങനെയുണ്ട് കയറിയിട്ട്?
ഞങ്ങളെല്ലാരും കൂടിയിട്ടുള്ള ഗ്രൂപ്പ് ഫോട്ടോ എടുക്കും.
നമുക്ക് അങ്ങോട്ടാ പോകാലോ കേട്ടോ.
രാജാ.
അവിടെ എത്തിയാണ്ടോ? ആ വിറക്കണ്ടല്ലോ.
ചാരി ചാരി ചാരി.
ശാരീരിക്ക് ശാരീരിക്ക്.
പൊളിക്ക്.
എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, പേടിക്കണ്ട.
എടാ എന്ത് ഉദ്ഘാടനം? കൈയിന്റെ ഇടയിൽ വേണം നിന്റെ കാല്. എടാ നിന്റെ കാല് നിന്റെ കയ്യിലല്ലട്ടാ, നീ വിടരുതിട്ടാ.
ആ പിടിവിടരുത് കേട്ടോ.
നിന്നിലാണ് എന്റെ ഫുള്ള് വിശ്വാസം.
നിങ്ങൾ പിടിവിടരുത്.
ഇതുവരെ കുഴപ്പമില്ല.
വിപിലേട്ടനൊപ്പം പോകുന്ന ഞാൻ പറ്റുള്ളൂ.
ഒരുപാട്
No way. No way.
Felt to the pressure of the outside. Come to me. Let me help you.
'Cause I just can't stay here, stagnant under pressure. Let me guide you. 'Cause there ain't no way.
Felt to the pressure of the outside.
Feel like taking over.
Come to me. Let me help
'Cause there ain't no way.
Let me guide
No way.
Feel the pressure of the outside. Come to me. Let me help you revive the light.
വിപിലേട്ടാ ആടെ പോവാ.
Feel the pressure of the outside. Come to me. Let me help you revive. Let me guide you to revive the light.
Okay.
'Cause there ain't no way. Feel like taking over. 'Cause there ain't no way. No way.
വിപിലേട്ടാ
ഒന്ന് നോക്കിപ്പോ.
ഇല്ല, ആടെ മേടിച്ചിരിക്കാവും.
നോക്കാൻ.
അയ്യോ, വിപിലേട്ടൻ കണ്ണടിച്ചിരിക്കാവും. വിപിലേട്ടാ
'Cause I just can't stay here, stagnant under pressure. Let me guide you. 'Cause there ain't no way.
മതി. ഓ, കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ?
അയ്യോ മതി ചേട്ടാ.
കാലിന്റെ മസിൽ കയറി ബലം പിടിച്ചിട്ട്.
അയ്യോ കഴിഞ്ഞിട്ട് ബലം പിടിക്കണ്ട, ലൂസാക്കിട്ടാ മതി.
അത് ക്യാമറയും കൂടി ഉള്ളോണ്ടേ
ആ അതാ പറഞ്ഞത്.
അത് കുഴപ്പമില്ല.
കഴിഞ്ഞിണ്ടാവോ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു. എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
അടിപൊളിയാ.
പൊളി പൊളി. ശരി, okay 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 okay.
Okay, bye.
ഒരു നൈറ്റും ഒരു ഡേയുമാണ് അവർ kakkadampoyil ഉണ്ടായിരുന്നത്. kakkadampoyil അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവിടുത്തെ ക്ലൈമറ്റും കുരിശുമലയ്ക്കുള്ള ട്രക്കിങ്ങും ഓഫ് റോഡിങ്ങും അതുപോലെ തന്നെ വാട്ടർ തീം പാർക്കും എല്ലാം നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടാണ് അവർ തിരിച്ചു പോകുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടേക്ക് വന്നതിനേക്കാൾ എത്രയോ മടങ്ങ് സന്തോഷത്തോടെ തന്നെയാണ് അവരിവിടുന്ന് തിരിച്ചു പോകുന്നത്. അത് അവരുടെ മുഖം കണ്ടാൽ നമുക്കറിയാൻ കഴിയും. അതുപോലെ തന്നെ അവർ ഞങ്ങളോട് പറയുകയും ചെയ്തു, ഞങ്ങളുടെ അടുത്ത ടൂറും ഇവിടേക്ക് തന്നെയാണ്, കക്കാടംപൊയിലേക്കാണെന്ന്. അപ്പോൾ അവരുടെ ആ ഒരു സന്തോഷമുണ്ടല്ലോ, അതാണ് ഞങ്ങളുടെയും സന്തോഷം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.